നമസ്കാരം. ഇന്ത്യയും PAKISTANും ഇന്നും ഇന്നലെയുമായി 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. INDIA ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. എന്നാൽ PAKISTAN ഒരു ദിവസം മുൻപ്, അതായത് ഇന്നലെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. 1947 ഓഗസ്റ്റിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഭൂപ്രദേശത്തെ ഇന്ത്യയെന്നും PAKISTANെന്നും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി വിഭജിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യയും PAKISTANും ഒരേ സ്വാതന്ത്ര്യം രണ്ട് വ്യത്യസ്ത ദിവസങ്ങളിൽ ആചരിക്കുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 1947 ജൂലൈ 18-ന് പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യൻ INDEPENDENCE ആക്ട് 1947 ഇന്ത്യക്കും PAKISTANും ജന്മം നൽകിയത്. ഈ ആക്ട് അനുസരിച്ച് 1947 ഓഗസ്റ്റ് 15 മുതൽ ഇന്ത്യയിൽ രണ്ട് സ്വതന്ത്ര ഡൊമിനിയൻ സ്ഥാപിക്കപ്പെടും. ഇതിന് യഥാക്രമം INDIA, PAKISTAN എന്നിങ്ങനെ അറിയപ്പെടുകയും ചെയ്യും. PAKISTANന്റെ സ്ഥാപക പിതാവായ മുഹമ്മദ് അലി ജിന്ന രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് പ്രകാരം ഓഗസ്റ്റ് 15 PAKISTANന്റെയും സ്വാതന്ത്ര്യ ദിനമായിരുന്നു. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ പരമാധികാര രാഷ്ട്രമായ PAKISTANന്റെയും ജന്മദിനമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ ത്യാഗങ്ങൾ സഹിച്ച മുസ്ലിം രാഷ്ട്രത്തിന്റെ മാതൃരാജ്യത്തിന്റെ ഭാഗധേയത്തിന്റെ പൂർത്തീകരണമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു അന്ന് ജിന്ന പറഞ്ഞിരുന്നത്. 1947 ഓഗസ്റ്റ് 15-ന് രാവിലെയാണ് ജിന്നയും PAKISTAN മന്ത്രിസഭയും സത്യപ്രതിജ്ഞ ചെയ്തതെന്ന് the express ട്രിബ്യൂണും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ 1948 ജൂലൈയിൽ പുറത്തിറക്കിയ PAKISTANന്റെ ആദ്യത്തെ സ്മരണിക തപാൽ സ്റ്റാമ്പുകൾ 1947 ഓഗസ്റ്റ് 15-നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമായി പരാമർശിക്കുന്നുമുണ്ട്. വിശുദ്ധ റംസാനിലെ അവസാന വെള്ളിയാഴ്ചയായതിനാൽ 1947 ഓഗസ്റ്റ് 15 മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭദിനം തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് എങ്ങനെയാണ് ഓഗസ്റ്റ് 14-ാം തീയതി കടന്നു വന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? കാരണമുണ്ട്. 1947 ഓഗസ്റ്റ് 14-ന് വൈസ്രോയി മൗണ്ട് ബാറ്റൻ PAKISTAN ഭരണഘടനാ അസംബ്ലിയിൽ ഒരു പ്രസംഗം നടത്തി. അർദ്ധരാത്രിയിൽ അദ്ദേഹം ഇന്ത്യക്കും PAKISTANും അധികാരം കൈമാറേണ്ടതായിരുന്നു. എന്നാൽ മൗണ്ട് ബാറ്റന് ഒരേ സമയം ദില്ലിയിലും കറാച്ചിയിലും ഉണ്ടാകാൻ കഴിഞ്ഞില്ല. ഓഗസ്റ്റ് 14-ന് കറാച്ചിയിൽ വച്ച് മൗണ്ട് ബാറ്റൻ ആദ്യം PAKISTANന് അധികാരം കൈമാറുകയും തുടർന്ന് ദില്ലിയിലേക്ക് പോവുകയും ചെയ്തു. ഇന്ത്യയെ പോലെ PAKISTANും എല്ലാ വർഷവും ഓഗസ്റ്റ് 15-നായിരുന്നു സ്വാതന്ത്ര്യം ആഘോഷിക്കേണ്ടിയിരുന്നത്. എന്നാൽ 1948-ൽ PAKISTAN അതിന്റെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 14-ലേക്ക് മാറ്റുകയായിരുന്നു. ചില PAKISTAN നേതാക്കൾ ഇന്ത്യക്ക് മുൻപ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് ഇതിന് കാരണമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
1948 June അവസാനത്തോടെ അന്നത്തെ PAKISTAN പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം മന്ത്രിമാർ ഒരു യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലാണ് PAKISTAN-ന്റെ സ്വാതന്ത്ര്യദിനം ഒരു ദിവസം മുൻപ് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. PAKISTAN-ന്റെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 14-ലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം ജിന്ന അംഗീകരിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.